പാചകത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വ്യൂവേഴ്സിനുള്ള ഒരു ന്യൂ ഇയർ മധുരമാണ് ഇന്നത്തെ റെസിപ്പി. ബട്ടർ ജാം ബ്രെഡാണ് ഇന്നുണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡ് റെസിപ്പിയാണ്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അതുണ്ടാക്കാൻ വേണ്ടി ആദ്യം ഒരു ബൗൾ എടുക്കുക. ഇതിലേക്ക് നേരിയ ചൂടുള്ള നൂറ്റി അൻപത് മില്ലി പാലെടുക്കുക. ഇതിലേക്ക് ഒരു മുട്ട ചേർക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഈസ്റ്റ്, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ഇത്രയും ചേർക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്കിനി മുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം മൈദ, അതായത് ഏകദേശം രണ്ടര കപ്പ് മൈദയാണ് ചേർക്കുന്നത്. ഇതാദ്യം ഒരു സ്പാച്ചിൽ ഉപയോഗിച്ച് യോജിപ്പിക്കുക. ആദ്യം തന്നെ നമ്മൾ കൈ കൊണ്ട് കുഴയ്ക്കരുത്. മാവെല്ലാം നന്നായിട്ട് യോജിച്ച് ഇതേപോലെ ആയി വന്നു കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ട് തേച്ച് കുഴച്ചെടുക്കാം. നല്ല വൃത്തിയുള്ളൊരു പ്രതലത്തിലേക്ക് മാവ് മാറ്റിയിട്ട് ഒരു പത്ത് മിനിറ്റോളം ഇത് കുഴച്ചെടുക്കാം. തുടക്കത്തിൽ കുറച്ച് സ്റ്റിക്കിയായി തോന്നുമെങ്കിലും അല്പസമയം കഴിയുമ്പോഴേക്കും ആ ഒട്ടലൊക്കെ മാറി മാവ് നല്ല സ്മൂത്തായിട്ട് കിട്ടും. മാവ് ഒരു അഞ്ച് മിനിറ്റ് കുഴച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം റെസ്റ്റ് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടി കുഴച്ചെടുക്കുക. മാവ് ഇവിടെ നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഇനി മാവ് കുറച്ച് സമയം ഒന്ന് മൂടി വയ്ക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരത്തേക്ക് മാവിന് റെസ്റ്റ് കൊടുക്കാം. അപ്പോൾ മാവിന് കുറച്ച് സമയം റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. മാവ് ഇവിടെ റിലാക്സ് ആയിട്ട് അല്പം ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ കൗണ്ടർ ടോപ്പിൽ അല്പം പൊടി വിതറി കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് നെയ്യോ എണ്ണ എന്തെങ്കിലും തടവി കൊടുക്കുക, മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ആ റെസ്റ്റ് ചെയ്തിരുന്ന ഭാഗം മുകളിലേക്ക് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഇത് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പന്ത്രണ്ട് ഇഞ്ച് വീതിയിലും പതിനാറ് ഇഞ്ച് നീളത്തിലാണ് പരത്തിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അൻപത് ഗ്രാമോളം ബട്ടർ, സോഫ്റ്റായിട്ടുള്ള ബട്ടർ തേച്ച് കൊടുക്കാം. ബട്ടർ എല്ലായിടത്തും ഒരുപോലെ ആക്കിയ ശേഷം ജാം തേച്ച് കൊടുക്കാം. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ജാം ഉപയോഗിക്കാം. ഞാനിവിടെ മിക്സഡ് ഫ്രൂട്ട് ജാമാണ് ഉപയോഗിക്കുന്നത്. ഞാനൊരു നാലഞ്ച് ടേബിൾ സ്പൂണോളം ജാം തേച്ചിട്ടുണ്ട്. ഇനി ഇത് നീളത്തിൽ ഇതുപോലെ മൂന്ന് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഇപ്പോൾ ഓരോ പീസിനും ഒരു നാലിഞ്ച് വീതിയാണുള്ളത്. ഇനി ഒരു രണ്ടിഞ്ച് ഗ്യാപ്പ് വിട്ട് ഇത് വീണ്ടും ഒന്നുകൂടി കഷ്ണങ്ങളാക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന ലോഫ് ടിന്നിൻ്റെ സൈസ് അനുസരിച്ച് വേണം കേട്ടോ ഇത് മുറിക്കാൻ. ഞാൻ ഉപയോഗിക്കുന്ന ടിന്നിന് നാലിഞ്ച് വീതിയുണ്ട്, നാലിഞ്ച് ഹൈറ്റും ഉണ്ട്. അതിൻ്റെ നീളം എട്ടിഞ്ചാണ്. അതിൽ വെക്കത്തക്ക രീതിയിലാണ് ഞാനിത് മുറിച്ചെടുക്കുന്നത്.
ഇനി ഇതുപോലെ ഇതിങ്ങനെ അടുക്കി അടുക്കി എടുക്കുക. എന്നിട്ട് ബ്രെഡ് ടിന്നിലേക്ക് വയ്ക്കുക. ജാം ഉള്ളതുകൊണ്ട് കുറച്ച് വഴുതി പോകുന്ന പോലെയാണ്, അപ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് ഈ സമയത്ത് ചെയ്യുക. ഈ ബ്രെഡ് ടിൻ നോൺ സ്റ്റിക്ക് ആണെങ്കിലും ഞാനൊരു ബേക്കിംഗ് പേപ്പർ വെച്ചിട്ടുണ്ട്, അല്പം പോലെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. മുഴുവൻ പീസസ് ഇതുപോലെ വെച്ച ശേഷം നമുക്കിത് അല്പസമയം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. മാവ് പൊങ്ങി വരണം. ഒരു ഒന്നര മണിക്കൂർ നേരത്തേക്ക് ഇത് മാറ്റി വയ്ക്കാം. ഒന്നര മണിക്കൂർ കൊണ്ട് മാവ് ദാ ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ടിന്നിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളമായിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അത് നമുക്ക് കുറച്ച് കൂടുതൽ ഡാർക്കായിട്ടൊരു കളർ വേണമെന്നുണ്ടെങ്കിൽ എഗ് വാഷ് കൊടുക്കാവുന്നതാണ്. ഇത് നൂറ്റി തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത്തിരണ്ട് മിനിറ്റ് വരെയാണ് ബേക്ക് ചെയ്യേണ്ടത്. ഓവനില്ലാതെ നമുക്കിത് ബേക്ക് ചെയ്യാം. സ്റ്റൗ ടോപ്പിൽ ഓവനില്ലാതെ എങ്ങനെ ബേക്ക് ചെയ്യാമെന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പമുള്ള ഓവനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് നാൽപ്പത്തെട്ട് ലിറ്ററാണ്. ഈ വലിപ്പം അല്ലെങ്കിൽ ഇതിലും ചെറിയ ഓവനൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഏറ്റവും താഴെയുള്ള റാക്കിൽ വെച്ച് വേണം ബേക്ക് ചെയ്യാനായിട്ട്. കാരണം ഇത് ഓവന് വെച്ച് അല്പസമയം കഴിയുമ്പോഴേക്കും വീർത്ത് വരും. അപ്പോൾ കോയിലിൻ്റെ കൂടുതൽ അടുത്തേക്ക് എത്തിയാൽ പെട്ടെന്ന് മുകൾ ഭാഗം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ മുകൾ ഭാഗം നല്ലൊരു ഡാർക്ക് കളറാകും. അപ്പം ഇത് ബേക്കാന്ന് വിചാരിച്ച് പുറത്തേക്ക് എടുക്കരുത്, ഉൾഭാഗം വെന്തിട്ടുണ്ടാവില്ല. ഒരു അലുമിനിയം ഫോയിൽ എന്തെങ്കിലും വെച്ച് കവർ ചെയ്തിട്ട് ബാക്കിയുള്ള സമയം കൂടി ബേക്കിംഗ് കണ്ടിന്യൂ ചെയ്യുക. നന്നായിട്ട് ബേക്കാവാതെ ഇത് പുറത്തേക്ക് എടുത്താൽ ബ്രെഡിന് ഈസ്റ്റിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാവും, കഴിക്കാൻ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. തെർമോമീറ്റർ ഉണ്ടെങ്കിൽ ബ്രെഡിൻ്റെ സെൻറ്ററിൽ ഒരു ninety two degree Celsius register ആകുന്ന സമയത്താണ് കറക്റ്റായിട്ട് ഈ ബ്രെഡ് ബേക്കായിട്ടുള്ളത്. അത് പുറത്തേക്ക് എടുത്തതിന് ശേഷം ടിന്നിലൊരു അഞ്ച് മിനിറ്റ് നേരം തണുക്കാനായിട്ട് വയ്ക്കുക. എന്നിട്ട് ടിന്നിൽ നിന്ന് മാറ്റി നന്നായിട്ട് ഒരു വയറാക്കിൽ വെച്ച് നന്നായിട്ട് തന്നെ തണുക്കാനായിട്ട് അനുവദിക്കണം. തണുക്കുന്ന സമയത്തും ഇതിൻ്റെ കുക്കിംഗ് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. മിനിമം ഒരു ഒരു മണിക്കൂറെങ്കിലും തണുക്കാനായിട്ട് മാറ്റി വെച്ച ശേഷം വേണം നമ്മളിത് സെർവ് ചെയ്യാനായിട്ട്. മുകളിൽ കുറച്ച് ബട്ടറും ജാമും ഒക്കെ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി ഓരോ പീസായിട്ട് അടർത്തി അടർത്തി എടുക്കാം. നമ്മൾ മുറിച്ച് മുറിച്ചാണല്ലോ വെച്ചിട്ടുള്ളത്. നല്ല സോഫ്റ്റാണിത്. ഈ ബ്രെഡ് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നത്. സാധാരണ ഞാനൊരു റെസിപ്പി വീഡിയോ ആക്കുന്നതിന് മുമ്പ് പലതവണ ചെയ്ത് നോക്കാറുണ്ട്. ഇത് ഞാൻ ആദ്യം തന്നെ ചെയ്യുന്ന സമയത്ത് തന്നെ ഷൂട്ട് ചെയ്തു. ഇത് കഴിച്ചപ്പം വീട്ടിലെല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഈ റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിന് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.